സീറോ മലബാർ സഭ കല്യാൺ അതിരൂപതയുടെ നിയുക്ത ആർച്ച് ബിഷപ്പായി നിയമിതനാകുന്ന മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവ് തന്റെ സഹപാഠികളെ കാണുവാൻ പെരുവന്താനത്ത് എത്തി. മരുതമൂടിന് സമീപമുള്ള വാണിയപ്പുരയ്ക്കൽ കുടുംബത്തിൽ ജനിച്ച പിതാവിന്റെ പ്രാഥമിക വിദ്യാഭ്യാസം പെരുവന്താനം സെന്റ് ജോസഫ് ഹൈസ്കൂളിലായിരുന്നു. ആധ്യാത്മിക ജീവിതത്തിന്റെ ഉന്നത പദവികളിലേക്ക് നിയമിതനാകുമ്പോഴും തന്റെ ചെറുപ്പകാലത്തിന്റെ ഓർമ്മകൾ ഒരിക്കൽ കൂടി സഹപാഠികൾക്കും അധ്യാപകർക്കുമൊപ്പം പങ്കുവെക്കുവാനാണ് അദ്ദേഹം പെരുവന്താനം സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ എത്തിയത്. പതിറ്റാണ്ടുകൾ പിന്നിട്ടെങ്കിലും ചെറുപ്പത്തിലെ തന്റെ സഹപാഠികളോടും അധ്യാപകരോടുമുള്ള ബന്ധം കാത്തുസൂക്ഷിക്കുന്നതിൽ അദ്ദേഹം പ്രത്യേക ശ്രദ്ധ ചെലുത്തിയിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഓരോരുത്തരെയും നേരിൽ കണ്ടതിന്റെ സന്തോഷം അളവറ്റതായിരുന്നു. പെരുവന്താനം സെന്റ് ജോസഫ് പള്ളി അങ്കണത്തിൽ പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് ഫോട്ടോ എടുക്കുകയും സൗഹൃദം പങ്കുവെക്കുകയും ചെയ്തു.
അതോ ആണോ? വീട്ടിൽ ഇവിടെ പോയോ? പോയോ? പ്രസംഗമുണ്ടോ? അമലഗിരി അല്ലേ? മേടത്തിനല്ലേ? മേലൂർ, മേലൂർ. എന്നാ ചെയ്യ ബോംബെ, ബോംബെക്ക് പത്താം പറഞ്ഞു നടക്കുന്നു. ഓക്കെ ഓക്കെ എന്നിട്ട് എങ്ങനെയുണ്ട്?
ഓരോരുത്തരെയും പേരെടുത്ത് ചോദിച്ച് സൗഹൃദം പുതുക്കിയ വാണിയപ്പുരയ്ക്കൽ പിതാവ് തന്റെ ചെറുപ്പകാലത്തിന്റെ ഓർമ്മകൾ ഒരിക്കൽ കൂടി സഹപാഠികളുമായി പങ്കുവെച്ചു. തുടർന്ന് പാരിഷ് ഹാളിൽ നടന്ന സമ്മേളനത്തിന് ടോമി ആന്റണി തുരുത്തിപ്പള്ളി സ്വാഗതം ആശംസിച്ചു. അധ്യാപിക ആനിയമ്മ മാത്യു അധ്യക്ഷത വഹിച്ചു. കല്യാൺ അതിരൂപത നിയുക്ത ആർച്ച് ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. പെരുവന്താനം സെന്റ് ജോസഫ് ഫൊറോന പള്ളി വികാരി ഫാദർ സോബിൻ താഴ്ത്തുവീട്ടിൽ, sister Libya F C C, retired headmaster N V Michael, retired professor P M Ulahannan, P T A president Alex Thomas Pavath, sister Salvin Jose F C C, Clare Augusthy തുടങ്ങിയവർ പ്രസംഗിച്ചു. Festoon news, Mundakayam.